ചാലക്കുടി വ്യാസ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ സ്കൂൾ കലോത്സവം സർഗം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിവിധ കലാപരിപാടികളോടെ നടന്നു ഉദ്ഘാടന സഭയിൽ ഭാരതീയ വിദ്യാനികേതൻ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മെമ്പർ ടി എൻ രാമൻ അധ്യക്ഷത വഹിച്ചു സിനി ആർട്ടിസ്റ്റ് അഖിൽ പ്രഭാകർ പരിപാടി ഉദ്ഘാടനം ചെയ്തു സ്കൂൾ പ്രിൻസിപ്പൽ പി ജി ദിലീപ് മാനേജർ യു പ്രഭാകരൻ സ്കൂൾ മാതൃസമിതി പ്രസിഡന്റ് ശ്രുതി ഷൈനോ ക്ഷേമസമിതി പ്രസിഡന്റ് എ കെ ഗംഗാധരൻ എന്നിവർ ആശംസകൾ അറിയിച്ചു ആർട്സ് ക്യാപ്റ്റൻ ശ്വേതാ പ്രമോദ് സ്വാഗതവും അസിസ്റ്റന്റ് ആർട്സ് ക്യാപ്റ്റൻ സായ് കൃഷ്ണ പി എസ് കൃതജ്ഞതയും രേഖപ്പെടുത്തി

Working it all I'm not